ഇംഗ്ലണ്ടുമായി വ്യാഴാഴ്ച ആരംഭിക്കാനിരിക്കുന്ന അഞ്ചാമത്തെയും അവസാനത്തെയും ടെസ്റ്റിനായുള്ള ഇന്ത്യൻ ടീമിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് പല മുൻ താരങ്ങളും. ടീമിലെ മാറ്റങ്ങളെക്കുറിച്ചാണ് പല മുൻ താരങ്ങളും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ പരമ്പര സ്വന്തമാക്കിയെങ്കിലും ICCയുടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനം നിലനിർത്താൻ അവസാന ടെസ്റ്റിലും ഇന്ത്യക്ക് വിജയിക്കേണ്ടതായുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഗൗരവത്തോടു കൂടെ തന്നെയായിരിക്കും അഞ്ചാമത്തെയും അങ്കത്തിന് ഇന്ത്യ ഇറങ്ങുക. റാഞ്ചിയിലെ നാലാം ടെസ്റ്റിൽ ഇന്ത്യ 5 വിക്കറ്റിന്റെ വിജയം സ്വന്തമാക്കി. ഈ മത്സരത്തിൽ കളിച്ച ടീമിൽ രണ്ട് മാറ്റങ്ങളോടെ ആവണം അവസാന ടെസ്റ്റിൽ ഇന്ത്യ കളിക്കേണ്ടതെന്നാണ് സഞ്ജീവ് ബാങ്കർ അടക്കം അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. നാലാം ടെസ്റ്റിൽ വിശ്രമം അനുവദിക്കപ്പെട്ട സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ അവസാന ടെസ്റ്റിൽ ടീമിനൊപ്പം തിരികെ എത്തും. ബുംറ മടങ്ങിയെത്തുമ്പോൾ ആരെയാവണം ഇന്ത്യ മാറ്റേണ്ടതെന്നാണ് പ്രധാന ചോദ്യം. ധർമ്മശാലയിലായതുകൊണ്ട് തന്നെ സാഹചര്യത്തിനനുസരിച്ച് ടീമിൽ മാറ്റവും ഉണ്ടായേക്കാം. കൂടാതെ ഗ്രൗണ്ട് വളരെ ഉയർന്ന പ്രതലത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഇവിടെ സീം മൂവ്മെന്റ് ഉണ്ടാകും. ഈ കാരണത്താൽ സാഹചര്യത്തിനനുസരിച്ച് ഇന്ത്യൻ ടീമിൽ മാറ്റം വരും. കുൽദീപ് യാദവിന് പകരം ജസ്പ്രീത് ബുംറയെ ഇന്ത്യൻ പ്ലേയിങ് ലെവലിലേക്ക് കൊണ്ടുവരുന്നതാകും നല്ലതെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ചാം ടെസ്റ്റിൽ 3 ഫാസ്റ്റ് ബോളർമാരെ ഇന്ത്യ കളിപ്പിക്കുക. മുഹമ്മദ് സിറാജ്, ജസ്പ്രീത് ബുംറ, ആകാശ് ദീപ് എന്നിവരായിരിക്കും ഇത്. ഇതുകൂടാതെ ടീമിൽ മറ്റൊരു മാറ്റം കൂടി ആവശ്യമാണ്. കഴിഞ്ഞ 3 ടെസ്റ്റുകളിൽ രജത് പട്ടിദാർ സ്കോർ ചെയ്തിട്ടില്ല. ഈ കാരണത്താൽ തന്നെ പുതിയൊരു അരങ്ങേറ്റക്കാരന് അഞ്ചാം ടെസ്റ്റിൽ അവസരം നൽകിയേക്കാം. ദേവദത്ത് പടിക്കലിന് ഇന്ത്യ അവസരം നൽകാവുന്നതുമാണ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലും ലിസ്റ്റയിലുമെല്ലാം മികച്ച പ്രകടനം നടത്തിയാണ് ദേവദത്ത് പടിക്കൽ ടീമിലേക്ക് എത്തുന്നത്. മാത്രമല്ല, രഞ്ജി സീസണിൽ 556 റൺസ് താരം നേടി. 3 സെഞ്ചുറികളും ഇതിലുൾപ്പെടും. ഇംഗ്ലണ്ടുമായുള്ള ഈ പരമ്പരയിലെ അരങ്ങേറ്റത്തിൽ പടിത്തറുണ്ടായിരുന്നു. പരിക്ക് കാരണം രണ്ടാം ടെസ്റ്റിൽ നിന്നും KL Rahul പിന്മാറിയപ്പോഴാണ് പടിത്തർ പ്ലേയിങ് ലെവലിലേക്ക് വരുന്നത്. പക്ഷേ വിരാട് കോഹ്ലിയുടെ പൊസിഷനായ 4-ാം നമ്പറിൽ കളിച്ച അദ്ദേഹം വമ്പൻ ഫ്ലോപ്പ് ആവുകയായിരുന്നു. 6 ഇന്നിങ്സുകളിൽ നിന്ന് 10 ശരാശരിയിൽ 63 റൺസ് മാത്രമേ പട്ടിത്തർ നേടിയുള്ളൂ. എന്നാൽ ബൗളിങ്ങിൽ കുൽദീപ് ആകട്ടെ പരമ്പരയിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന താരവുമാണ്. 3 മത്സരങ്ങളിൽ 3.18 എക്കണോമി റേറ്റിൽ 12 വിക്കറ്റുകൾ താരം നേടിയിട്ടുണ്ട്.